പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് എടാ മന്ത്രി എന്ന് വിളിച്ചോട്ടെ, അതിനപ്പുറം എനിക്കൊന്നും പറയില്ല. എന്നിട്ട് എന്ത് പറയും? ഏയ് വേണ്ട വേണ്ട. അത് വഴക്കുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞിട്ടില്ലേ? അത് സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യമാണ് സുരേഷിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ നല്ല ഒരു സ്നേഹമുള്ളതാണ്. വഴക്കുണ്ടാക്കിയാലും പിറ്റേ ദിവസം എനിക്ക് സ്വീറ്റ്സ് എല്ലാം കൊണ്ടുതരും, ഗ്ലാസ് മേടിച്ചു തരും, ബ്രേസ്ലെറ്റ് മേടിച്ചു തരും, അതൊക്കെ ചെയ്യും. കൂടുതൽ പറയാനില്ല, എല്ലാവർക്കും അറിയാലോ അദ്ദേഹത്തെ കുറിച്ച് എന്താണെന്ന്. പിന്നെ അദ്ദേഹം സൂപ്പർ സ്റ്റാർ ആയി ഒരു സിനിമയിൽ എത്തിയപ്പോൾ അതിന് കൂടെ വർക്ക് ചെയ്യാനുള്ള മഹാഭാഗ്യം എനിക്ക് കിട്ടി. അതാണ് ഏറ്റവും വലിയ സന്തോഷം.
ചുരുങ്ങിയ വാക്കുകളിലൂടെ സ്നേഹ.
എടാ മന്ത്രി എന്ന് മാത്രം വിളിച്ചോട്ടെ. ചോദ്യം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോടാണ്. ചോദിച്ചത് സംവിധായകൻ ഷാജി കൈലാസും. തിരുവനന്തപുരത്ത് ഫിലിം ഫ്രറ്റേണിറ്റി സുരേഷ് ഗോപിക്ക് നൽകിയ ആദരത്തിൽ പങ്കെടുക്കവെയാണ് ഷാജി കൈലാസ് പ്രോട്ടോകോൾ ലംഘിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ എടാ എന്ന് വിളിച്ചത്. സത്യത്തിൽ ഇതൊരു സൗഹൃദ നിമിഷമായിരുന്നു. സുരേഷ് ഗോപിയുടെ അനുവാദം മേടിച്ചുകൊണ്ടാണ് ദീർഘകാല സുഹൃത്ത് കൂടിയായ ഷാജി കൈലാസ് കാണികൾക്കായി ഇങ്ങനൊരു രസകരമായ മുഹൂർത്തം സമ്മാനിച്ചത്. ഞാൻ സ്റ്റേജിലൊന്നും അങ്ങനെ സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് കൈ വിറയ്ക്കുകയാണെന്ന് ഷാജി കൈലാസ് പറഞ്ഞു. എന്തായാലും അധികമൊന്നും ഞാൻ സംസാരിക്കുന്നില്ല, എല്ലാവരും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് എടാ മന്ത്രി എന്ന് മാത്രം വിളിച്ചോട്ടെ, അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല എന്ന് ഷാജി കൈലാസ് പരിപാടിയിൽ പറഞ്ഞു. താനും സുരേഷ് ഗോപിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഷാജി കൈലാസ് വ്യക്തമാക്കി. കമ്മീഷണറിൽ തുടങ്ങിയതല്ല ഞാനും സുരേഷും തമ്മിലുള്ള ആത്മബന്ധമെന്നും സിനിമയിലേക്ക് വന്ന അന്ന് മുതൽ ഞങ്ങൾ സുഹൃത്തുക്കളാണെന്നും ഷാജി കൈലാസ് പറഞ്ഞു. എന്റെ ആദ്യ ചിത്രത്തിൽ നായകൻ സുരേഷായിരുന്നു. ഇനി എന്റെ അടുത്ത ചിത്രത്തിലും സുരേഷ് തന്നെയാണ് നായകനെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഞങ്ങൾക്കിടയിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാകാറുണ്ട്. അതിന്റെ ആഴവും വ്യാപ്തിയും എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. അന്നും ഇന്നും സഹജീവി സ്നേഹമുള്ള നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് സുരേഷ് ഗോപിയെന്ന് തനിക്കറിയാമെന്നും ഷാജി കൈലാസ് പറഞ്ഞു. അവന്റെ രാഷ്ട്രീയവും എന്റെ രാഷ്ട്രീയവും വ്യത്യസ്തമാണ്. പക്ഷേ ഞങ്ങളുടെ സഹോദരതുല്യമായ സുഹൃത്ത് ബന്ധം രാഷ്ട്രീയത്തിന് അതീതമാണ്. അത് നശിപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന് ഷാജി കൈലാസ് പ്രതികരിച്ചു. കഴിഞ്ഞ വർഷം സുരേഷ് ഗോപിയും ഷാജി കൈലാസും തമ്മിലുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും ഇരുവരും തമ്മിൽ നീരസത്തിലാണെന്നുമുള്ള വ്യാജവാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഷാജി കൈലാസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പരസ്യ പ്രതികരണം നടത്തിയിരുന്നു. ഇരുവരും തമ്മിലുള്ള സൗഹൃദം എങ്ങനെയാണെന്ന് ഷാജി കൈലാസ് തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. വഴക്കുകളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ സഹോദരതുല്യമായ സുഹൃത്ത് ബന്ധമുണ്ടെന്നും ഷാജി കൈലാസ് പറഞ്ഞു.